Walayaril കൊല്ലപ്പെട്ട അതിഥി തൊഴിലാളി റാം നാരായൺ ബാഗേലിൻ്റെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ ധനസഹായമായി നൽകുമെന്ന് മന്ത്രി കെ രാജൻ. ക്യാബിനറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള എല്ലാ മന്ത്രിമാരുമായും ചർച്ച നടത്തിയ ശേഷം പണം കൈമാറുമെന്നും മന്ത്രി പറഞ്ഞു. മന്ത്രി കെ രാജന് പുറമെ അഞ്ച് ആക്ഷൻ കൗൺസിൽ അംഗങ്ങളും ചർച്ചയിൽ പങ്കെടുത്തിരുന്നു.
ഇതൊരു ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണെന്നുള്ളത് കൊണ്ട് മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിധിയിൽ നിന്ന്, ദുരിതാശ്വാസ നിധിയിൽ നിന്ന്, സി എം ഡി ആർ എഫിൽ നിന്നുള്ള സഹായം ക്യാബിനറ്റ് ഗൗരവമായി കണക്കാക്കും. അത് ഏറ്റവും ഗൗരവത്തോടു കൂടി തന്നെ സർക്കാർ എടുത്ത് കൈകാര്യം ചെയ്യാൻ തന്നെയാണ് ആലോചിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ക്യാബിനറ്റിനാണ് അതിൻ്റെ അന്തിമമായിട്ടുള്ള അധികാരം. ചർച്ചയിൽ പത്തു ലക്ഷം രൂപയിൽ കുറയാത്ത സഹായം വേണം എന്ന് ബന്ധപ്പെട്ടവർ ആലോചിച്ചു, ബന്ധപ്പെട്ടവർ അഭിപ്രായം രേഖപ്പെടുത്തി. അക്കാര്യം ആ ഗൗരവത്തോടു കൂടി തന്നെ കണക്കിലെടുത്തുകൊണ്ട് ക്യാബിനറ്റിൽ അവതരിപ്പിച്ച് ആവശ്യമായിട്ടുള്ള സൗകര്യവും സഹായവും ചെയ്തു കൊടുക്കും എന്ന് തന്നെ ബന്ധപ്പെട്ടവർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ പണം അവർക്ക് തന്നെ കിട്ടണം എന്ന കാര്യത്തിൽ നമ്മൾ ഉറപ്പുവരുത്തണം.
സാരംഗ് ചേരുകയാണ് തൃശ്ശൂരിൽ നിന്ന്. സാരംഗ്, പാലക്കാട് അതിക്രൂരമായി ഒരു അതിഥി തൊഴിലാളി കൊല ചെയ്യപ്പെട്ടു. സംഘപരിവാറുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ ഏതാണ്ട് മൂന്ന് മണിക്കൂറോളം അതിക്രൂരമായി ആ യുവാവിനെ മർദ്ദിക്കുകയും പിന്നീട് കൊല്ലപ്പെടുകയുമായിരുന്നു. ഇപ്പോൾ സർക്കാർ ഒരു കൈ സഹായം ആ കുടുംബത്തിന് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. പത്ത് ലക്ഷം രൂപ നൽകും എന്നുള്ള തീരുമാനം അറിയിച്ചിരിക്കുന്നത് മന്ത്രി കെ രാജനാണ്. എന്തൊക്കെയാണ് വിശദാംശം?
ഷമ്മി, തീർച്ചയായും സംസ്ഥാന സർക്കാർ ഈ കാര്യത്തിൽ വളരെ ഗൗരവ ഗൗരവപൂർവ്വം തന്നെ ഇടപെട്ടു എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കുന്നത്. ഇതിനാലും കുടുംബത്തിന്റെ ആവശ്യപ്രകാരം ഇരുപത്തഞ്ച് ലക്ഷം രൂപ നൽകണമെന്നായിരുന്നു ആദ്യമേ തന്നെ കുടുംബത്തിന്റെ ആവശ്യം. എന്നാൽ ഇന്ന് നടന്ന ചർച്ചയ്ക്കൊടുവിൽ അത് പത്ത് ലക്ഷമായി ഒരു തീരുമാനത്തിലെത്തി. പത്ത് ലക്ഷം രൂപയും അതുപോലെ തന്നെ ഈ മൃതദേഹം ഛത്തീസ്ഗഡിലേക്ക് കയറ്റി അയക്കുന്നതിന് വേണ്ടി വേണ്ടിയുള്ള നടപടികൾ ഉൾപ്പെടെ സംസ്ഥാന സർക്കാർ നിർവഹിക്കും. ഇതിനു വേണ്ടിയിട്ട് വിമാന സൗകര്യം ഏർപ്പെടുത്തും. ഇന്ന് വൈകിട്ടോടുകൂടി, അതായത് മറ്റ് നടപടികൾ കൂടി, മെഡിക്കൽ കോളേജിലെ നടപടികൾ കൂടി പൂർത്തിയായതിനു ശേഷം മൃതദേഹം ഇത്തരത്തിൽ ഛത്തീസ്ഗഡിലേക്ക് വിമാനം വഴി വിമാനമാർഗം വഴി അയക്കും. അതുപോലെ തന്നെ കുടുംബാംഗങ്ങളെയും അതേ വിമാനത്തിൽ തന്നെ അയക്കാനുള്ള നടപടികളും ഉറപ്പായിട്ടുണ്ട്. അതിന്റെ ചുമതലകളൊക്കെ തൃശൂർ ജില്ലാ കളക്ടർക്കാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. എന്തിനേലും വളരെ ദൗർഭാഗ്യകരമായ സംഭവമായിട്ടാണ് സംസ്ഥാന സർക്കാർ ഇതിനെ വിലയിരുത്തുന്നത്. അതുപോലെ തന്നെ ഇനി ഒരിക്കലും ഇത്തരത്തിൽ നടപടികൾ ഉണ്ടാകാതെ ഇരിക്കാനുള്ള ശക്തമായ നടപടികളും സർക്കാർ പാലിക്കുമെന്ന് മന്ത്രി കെ രാജൻ ഉറപ്പു നൽകി. ഈ പത്ത് ലക്ഷം രൂപ ഈ ഇനി വരുന്ന ക്യാബിനറ്റ് യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള എല്ലാ മന്ത്രിമാരുമായി ചർച്ച നടത്തിയ ശേഷം ഉടനെ തന്നെ ഈ പത്ത് ലക്ഷം രൂപ കൈമാറും. ആ പത്ത് ലക്ഷം കൈ പത്ത് ലക്ഷം രൂപ കൈമാറുന്നതോടൊപ്പം തന്നെ അത് കൃത്യമായിട്ട് ആ കുടുംബാംഗങ്ങളുടെ കയ്യിലെത്തുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പുവരുത്തണം. കാരണം ഏതെങ്കിലും തരത്തിൽ അത് മറ്റ് ബന്ധുക്കളോ അല്ലെങ്കിൽ ആരെങ്കിലും ആ തരത്തിൽ ഒരു ക്രമക്കേട് നടത്തി ആ പൈസ തട്ടി എടുത്തു പോകരുതെന്നുള്ള ഒരു കാര്യം കൂടി സർക്കാർ ഉറപ്പുവരുത്തും. അതിന്റെ ഭാഗമായിട്ട് ഈ ബന്ധുക്കളുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഉൾപ്പെടെ കൃത്യമായി പരിശോധിച്ച ശേഷം മാത്രമായിരിക്കും ഈ അവരുടെ അക്കൗണ്ടുകളിലേക്ക് മാത്രമായിരിക്കും ഈ പണം കൈമാറുക. അതിനുവേണ്ട ശക്തമായിട്ടുള്ള നടപടികളും സ്വീകരിക്കും. അതുപോലെ തന്നെ കുടുംബത്തിന്റെ പ്രധാന ആവശ്യമായിരുന്നു കേസിൽ ഉൾപ്പെട്ട എല്ലാവരെയും അറസ്റ്റ് ചെയ്യണം എന്നുള്ളത്. ആ കാര്യത്തിലും സംസ്ഥാന സർക്കാർ ശക്തമായ നടപടി സ്വീകരിക്കും. നിലവിൽ അഞ്ച് ആളുകളെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നാല് പേർ ആർ എസ് എസ് പ്രവർത്തകരാണ്. ബാക്കിയുള്ള ആളുകളെ, അതായത് ഒരു സ്ത്രീ അടക്കം ഈ ആൾക്കൂട്ടാക്രമണത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എങ്കിൽ ആ എല്ലാ ആളുകളെയും ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്യണം എന്നുള്ള ഒരു കാര്യമാണ് തുടക്കം മുതലേ കുടുംബാംഗങ്ങൾ, റാംമോഹൻ നാരായണന്റെ കുടുംബങ്ങൾ ആവശ്യപ്പെട്ടിരുന്നത്. അത്തരത്തിൽ എല്ലാ ആളുകളെയും, ഈ കേസിൽ ഉൾപ്പെട്ട എല്ലാ ആളുകളെയും അറസ്റ്റ് ചെയ്യും. എന്തിനാലും ഈ എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നുള്ള അന്വേഷണം കൂടുതൽ ശക്തമാക്കും. ഒരാളെയും വെറുതെ വിടില്ല എന്നുള്ള കാര്യം തന്നെയാണ് സംസ്ഥാന സർക്കാർ ഉറപ്പ് നൽകിയിട്ടുള്ളത്. തീർച്ചയായും ഇനി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കാതിരിക്കാനുള്ള നടപടികളും സ്വീകരിക്കുമെന്നാണ് മന്ത്രി കെ രാജൻ അറിയിച്ചിട്ടുള്ളത്.
തീർച്ചയായും സച്ചിനാണ് വിശദാംശങ്ങൾ നൽകിയത്.